പുതിയൊരുടിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന ആരും ഒന്ന് പരിഗണിക്കുക. വീഡിയോയുടെ ക്വാളിറ്റി കുറച്ച് ഇഷ്യൂസ് കാണും, ഒന്ന് ക്ഷമിക്കുക ഗൈസ്. നമ്മുടെ ട്രൈപ്പോഡ് ചെറിയ പണി കിട്ടിയിട്ടുണ്ട്, അത് കുറച്ച് നാളെടുക്കും അത് ശരിയായി വരാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ച് ഏറെ മഹത്തായ വർഷം അവസാനിക്കുകയാണ് മണിക്കൂറുകൾക്കകം. അങ്ങനെ വരുമ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ആ വർഷമാണ്. ആ മുന്നൂറ്റി അറുപത്തഞ്ച് പേജുള്ള ആ അധ്യായം തുടങ്ങാനിരിക്കുമ്പോൾ ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ച് വിശ്വം വിശ്വമാമാങ്കം, ലോക ഫുട്ബോളിലെ വിശ്വമാമാങ്കം, ഏറ്റവും വലിയ ബൃഹത്തായ വിശ്വമാമാങ്കം, മൂന്ന് രാജ്യങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ലോകകപ്പ്, ഇങ്ങനെ ഇങ്ങനെ ഏറെ പ്രത്യേകതയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ്. അതിലേക്ക് പോകുമ്പോൾ ആ ഒരു അതിലേക്ക് പോകുന്ന സമയത്ത് വേൾഡ് കപ്പിൽ ചില റെക്കോർഡുകൾ, വേൾഡ് കപ്പിൽ ചില ചരിത്രം കുറിച്ച ഇതിഹാസങ്ങളുടെ പേര് ഫിഫ പുറത്തുവിടുന്നു. നമുക്കതിലേക്കൊന്ന് പോവാം. ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ജർമ്മനിയുടെ മിറോസ്ലാവ് ക്ലോസയാണ്. കിലിയൻ എംബാപ്പെ തൊട്ട് പിന്നാലെയുണ്ട്, ലിയോ മെസ്സിയും തൊട്ട് പിന്നാലെയുണ്ട്, ക്രിസ്ത്യാനോയും ഉണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫൈനൽസ് ഫൈനൽ മത്സരങ്ങൾ കളിച്ചിരിക്കുന്നത് ബ്രസീലിയൻ ഇതിഹാസം കഫയാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാം തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ പിന്നെ മൂന്നാമത്തേന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഗോൾ ഒരു എഡീഷൻ, ഒരു ഒരു സീസൺ, ഒരു വേൾഡ് കപ്പിൽ അടിച്ചിരിക്കുന്നത് അത് ആരും മറികടക്കാൻ സാധ്യതയില്ലാത്ത റെക്കോർഡാണ്. പതിമൂന്ന് ഗോളുകൾ ഫ്രാൻസിന്റെ ജസ്റ്റിൻ ഹോണ്ടയാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ ഇരുപത്താറ് മത്സരങ്ങൾ കളിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് മത്സരങ്ങൾ കളിച്ചിരിക്കുന്ന ലിയോ മെസ്സിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഇരുപത്തി ആറ് മത്സരങ്ങൾ. അതിനുശേഷം ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് നേടിയിരിക്കുന്നത് പെലെയാണ്. ബ്രസീലിയൻ മൂന്ന് വേൾഡ് കപ്പാണ് അദ്ദേഹം നേടിയത്. പെലെയാണ്, അദ്ദേഹമാണ് മൂന്ന് വേൾഡ് കപ്പോടെ ഒന്നാം സ്ഥാനത്തുള്ളത്. പിന്നീട് ആ പെലെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ, ഏറ്റവും കൂടുതൽ ഗോൾ സഹായങ്ങൾ ഒരുക്കുന്ന ഒരുക്കിയിരിക്കുന്ന ഒന്നാം സ്ഥാനത്ത് രണ്ട് പേരാണ്. അത് രണ്ടും അർജന്റീന ഇതിഹാസങ്ങൾ, സാക്ഷാൽ ലിയോ മെസ്സി, സാക്ഷാൽ ഡിയോഗോ അർമാൻഡോ മറഡോണ. അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏറെ സ്പെഷ്യൽ ആയിരിക്കുമെന്നതിൽ തർക്കമില്ലല്ലോ. അപ്പം എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ. ബൈ.